തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെ ചികിത്സാ പിഴവിൽ പോലീസ് കേസെടുക്കും. ഡോക്ടർ രാജീവ് കുമാറിനെതിരെ മൊഴി നൽകാൻ സുമയ്യ കന്റോൺമെന്റ് സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. ചികിത്സാ പിഴവിൽ നഷ്ടപരിഹാരം വേണമെന്നതാണ് പരാതിക്കാരുടെ ആവശ്യം. ഡിഎംഒയ്ക്കും ആരോഗ്യവകുപ്പ് ഡയറക്ടർക്കും സുമയ്യ ഇന്ന് പരാതി നൽകും.
തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ തൈറോയ്ഡ് ശസ്ത്രക്രിയക്കിടെ ഗൈഡ് വയർ നെഞ്ചിൽ കുടുങ്ങിയ സംഭവത്തെ നിസ്സാരവൽക്കരിക്കുന്ന നടപടിയായിരുന്നു ആരോഗ്യവകുപ്പ് നടത്തിയത്. ഗൈഡ് വയർ കുടുങ്ങിയതുകൊണ്ട് മറ്റു പ്രശ്നങ്ങളില്ലെന്നും പരാതി ലഭിച്ചാൽ നടപടിയെടുക്കാമെന്നായിരുന്നു വാദം. ഇതിനു പിന്നാലെയാണ് സുമയ്യയുടെ സഹോദരൻ കന്റോൺമെന്റ് പോലീസിൽ പരാതി നൽകിയത്. തുടർന്ന് സുമയ്യ വിശദമായ മൊഴി നൽകാൻ കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിലെത്തി.
എന്റെ കൊച്ചിനെ എനിക്ക് തിരിച്ചു തരണം, അത് എനിക്കറിഞ്ഞൂടാ എന്ന് എന്നെ surgery Rajeev Kumar doctor anaesthesia ഡോക്ടറിൻ്റെ അടുത്ത് ഇങ്ങനെയൊക്കെ പറയണം ഞാൻ. പക്ഷേ എനിക്ക് സംസാരിക്കാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് ഞാൻ ഇത് കേട്ടുകൊണ്ട് നടന്നു. ഡോക്ടർ എടുത്തു തരാം എന്ന് പറഞ്ഞൊരു കാരണത്താലാണ് ഞാൻ ഇത് ചെറിയൊരു കാര്യം തന്നെ കീ ഹോൾ വഴി എടുക്കാം എന്ന് പറഞ്ഞൊരു കാരണത്തിലാണ് ഞാൻ മുന്നോട്ടൊന്നിനും ഇറങ്ങാത്തത്. എനിക്കിതിന് നീതി കിട്ടിയേ പറ്റൂ.
നേരത്തെ സ്വമേധയാ അന്വേഷണം നടത്തിയതായും കാര്യമായി ഒന്നും കണ്ടെത്താനായിട്ടില്ലെന്നുമായിരുന്നു ആരോഗ്യവകുപ്പ് ഡയറക്ടറുടെ വിചിത്ര വിശദീകരണം. പരാതി നൽകിയ സാഹചര്യത്തിൽ ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർ രാജീവ് കുമാറിന് വീഴ്ച പറ്റിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടി വരും. വീഴ്ച സംഭവിച്ചതായി സമ്മതിക്കുന്ന ഡോക്ടറുടെ ശബ്ദ സന്ദേശം ഉൾപ്പെടെ പുറത്തുവന്ന സാഹചര്യത്തിൽ നഷ്ടപരിഹാരം നൽകണമെന്ന ആവശ്യത്തിൽ ആരോഗ്യവകുപ്പ് എന്ത് നടപടി സ്വീകരിക്കും എന്നതാണ് പ്രധാനം. Reporter, Thiruvananthapuram.